സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിൽ എമർജൻസി ഫണ്ടിന്റെ പങ്ക് വളരെ വലുതാണ്. മെഡിക്കൽ അടിയന്തരാവസ്ഥകൾ അല്ലെങ്കിൽ പെട്ടെന്നുള്ള അവിചാരിത ചെലവുകൾ പോലുള്ള സാഹചര്യങ്ങളിൽ ഇത് ഒരു സാമ്പത്തിക കരുതലായി നിലകൊള്ളുന്നു. മതിയായ സമ്പാദ്യമില്ലാത്തതിനാൽ പലരും പ്രതിസന്ധികളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. ഒരു ശരിയായ എമർജൻസി ഫണ്ട് തയ്യാറാക്കുന്നതിലൂടെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ കടബാധ്യതയും മാനസിക സമ്മർദ്ദവും ഒഴിവാക്കാം. ഒരു എമർജൻസി ഫണ്ട് തുടങ്ങുന്നതിനുള്ള ആദ്യ ചുവട് ഒരു വ്യക്തമായ സമ്പാദ്യ ലക്ഷ്യം നിശ്ചയിക്കലാണ്. വാടക, പലചരക്ക് സാധനങ്ങൾ, യൂട്ടിലിറ്റി ബില്ലുകൾ, വായ്പാ തിരിച്ചടവ് എന്നിവ ഉൾപ്പെടെ 3 മുതൽ 6 മാസം വരെയുള്ള അടിസ്ഥാന ചെലവുകൾക്ക് ആവശ്യമായ തുക ഫണ്ടിൽ ഉണ്ടായിരിക്കണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. നിങ്ങൾ പുതിയതായി തുടങ്ങുകയാണെങ്കിൽ 10,000 രൂപയോ 25,000 രൂപയോ പോലുള്ള ചെറിയ ലക്ഷ്യങ്ങളിൽ നിന്ന് ആരംഭിച്ച് പതിയെ സമ്പാദ്യം വർദ്ധിപ്പിക്കുക. അടുത്തതായി, നിങ്ങളുടെ സാധാരണ സമ്പാദ്യത്തിൽ നിന്ന് വേർതിരിച്ച് ഒരു പ്രത്യേക എമർജൻസി അക്കൗണ്ട് തുടങ്ങുക. ഈ പണം പ്രധാന ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നത് അത് ചെലവഴിക്കാനുള്ള പ്രലോഭനം കൂട്ടും. പകരം ഉയർന്ന പലിശ നൽകുന്ന സേവിങ്സ് അക്കൗണ്ടോ ലിക്വിഡ് മ്യൂച്വൽ ഫണ്ടോ തിരഞ്ഞെടുക്കുക. ഇത് പണം എളുപ്പത്തിൽ ലഭ്യമാക്കുകയും കാലക്രമേണ വളരുകയും ചെയ്യും. യഥാർത്ഥ ആവശ്യം വരുന്നതുവരെ ഈ ഫണ്ട് ഉപയോഗിക്കപ്പെടാതിരിക്കാൻ ഇത് സഹായിക്കും. ഫണ്ട് സ്ഥിരമായി വളർത്താൻ പതിവായി സമ്പാദിക്കുക. ഇതിന് ഒരു എളുപ്പവഴി ട്രാൻസ്ഫറുകൾ ഓട്ടോമേറ്റ് ചെയ്യുകയാണ്. ഓരോ മാസവും ഒരു നിശ്ചിത തുക എമർജൻസി ഫണ്ടിലേക്ക് മാറ്റാൻ സജ്ജീകരിക്കുക. ഇത് സാമ്പത്തിക അച്ചടക്കം നിലനിർത്താൻ സഹായിക്കും. ആദ്യം വലിയ തുക ലാഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ചെറിയ സംഭാവനകൾ കാലക്രമേണ വലുതായി വളരും. ശമ്പളത്തിന് മാത്രം പോരാ, സാമ്പത്തിക സുരക്ഷയ്ക്ക് ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എമർജൻസി ഫണ്ട് വേഗത്തിൽ വളർത്താൻ അനാവശ്യ ചെലവുകൾ കുറയ്ക്കുക. പ്രതിമാസ ചെലവുകൾ വിശകലനം ചെയ്ത് പുറത്ത് ഭക്ഷണം കഴിക്കൽ, അനാവശ്യ വാങ്ങലുകൾ എന്നിവ പോലുള്ള ലാഭിക്കാവുന്ന മേഖലകൾ കണ്ടെത്തുക. ഈ അധിക പണം ഫണ്ടിലേക്ക് തിരിച്ചുവിടുന്നത് ലക്ഷ്യത്തിലെത്താൻ വേഗത്തിൽ സഹായിക്കും. ഇന്ന് കുറച്ച് സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് ഭാവിയിൽ വലിയ ആശ്വാസം നൽകും.